ഹായ് മക്കളെ, H3 Kochinലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ ദോശയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം എടുക്കും എന്തായാലും. കാരണം ഒരു ദിവസം ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ദിവസം ദോശ ഉണ്ടാക്കും. അപ്പോൾ ദോശക്ക് ഞാനിന്ന് ചമ്മന്തി ഉണ്ടാക്കണേ, തക്കാളി ചമ്മന്തി. തേങ്ങ ഇല്ല മക്കളെ. അപ്പോൾ ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. തേങ്ങക്കൊക്കെ ഭയങ്കര വിലയാണ് മക്കളെ, അത് കിട്ടാനുമില്ല. നമ്മളിവിടെ തേങ്ങ അലിക്കാനും വരുന്നുമില്ല. അപ്പോൾ നമ്മൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പം നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതാ ഒരു 5 വെളുത്തുള്ളി, 5 വെളുത്തുള്ളി കേട്ടോ മക്കളെ, കൂടുതലൊന്നുമില്ല, 5 എണ്ണ ഉള്ളൂ. നല്ലോണം അങ്ങനെ ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച കുറച്ച് ഉള്ളി, ഇതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 4 തക്കാളി, ആവശ്യത്തിന് കുറച്ച് ഉപ്പിടണം കേട്ടോ, കൂടുതലായിട്ട് ഇടണമെന്നില്ല, കുറച്ചിട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക. അടിയിലൊന്നും പിടിക്കാതെ ഇളക്കാൻ ശ്രമിക്കണം. എൻ്റെ കഥ പറയണ്ട മക്കളെ, എനിക്കിനിയിപ്പോൾ കുട്ടികളുടെ ഇസ്തിരിടാനുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഈ പണിയെടുക്കാൻ ചോറത് ഇറക്കി വെച്ചിക്കണ, പിന്നെ ഉപ്പേരിക്ക് അരിയാനുണ്ട്, കറി അടുപ്പത്ത് വെച്ചിക്കണ്. ഇത് ദോശക്കുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊന്ന് ദോശക്ക് തക്കാളി ചമ്മന്തി കൊടുക്കാമെന്ന് വിചാരിച്ച്. ചോറ് വേണമെങ്കിൽ എടുക്കാം, ചിലപ്പം പറയും ചോറ് മതിന്ന്. അങ്ങനെയാണെങ്കിൽ ചോറുണ്ട്. മോര് കറി വെക്കാനാണ് തയ്യാറെടുപ്പ് ഇന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ തക്കാളീൻ്റെ ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് ഒഴിവായിട്ട് വെളിച്ചെണ്ണ അങ്ങനെ തെളിഞ്ഞ് വരും. കണ്ടോ, വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുന്നുണ്ടില്ലേ? ആ തക്കാളീൻ്റെ ആ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുമ്പം അതിലേക്ക് ഒരു പച്ചമുളക്, എരിവ് കൂടുതലായിരിക്കും, അപ്പോൾ അതുകൊണ്ട് ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കാശ്മീരി പൊടി, കളറൊക്കെ ഉണ്ടാവും കേട്ടോ മക്കളെ, നല്ല കാശ്മീരി പൊടി, ഒരു നുള്ള് കായം, കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. കണ്ടോ, കൂടുതലിട്ടൊന്നും വേണ്ട, കുറച്ച് മതി. എന്നിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക മക്കളെ. എന്നിട്ട് ആ മുളകിൻ്റെ ഒക്കെ ഒരു പച്ച മണം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറുന്ന വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എനിക്ക് ഈ ഒരു പണിയെടുക്കുമ്പോൾ വേറൊരു പണിയിലേക്ക് ചിന്തിക്കാൻ കഴിയൂല. പക്ഷേ കാരണം എല്ലാ പണികളും ഒരു കൈ കൊണ്ടായി വരണ്ടേ മക്കളെ.
തേങ്ങ ചിരണ്ടാനുണ്ട്, ഉപ്പേരിക്ക് അരിയാനുണ്ട്, പല പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഉമ്മ വരാം, ഉമ്മ വരാം. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കൾ. അപ്പോൾ ഇതേപോലെ തക്കാളി ചമ്മന്തിക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി വന്നിക്കണ്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് അടിക്കണം മക്കളെ. തക്കാളി ചമ്മന്തി ഒരു ജാറിലേക്ക് എടുത്തിടുക. എന്നിട്ട് അതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു ഇത്തിരി നേരം അരച്ചാൽ മതി കേട്ടോ, കൂടുതൽ അരയ്ക്കൊന്നും വേണ്ടേ. അതാണ്ട് നമ്മളെ ചമ്മന്തി റെഡി ആക്കിന് മക്കളെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. എന്താ ആ കടുകൊന്ന് പൊട്ടട്ടെ. കടുക് എന്താ പൊട്ടാനൊരു താമസം? മെല്ലെ തുറക്കണം, നോക്കണം. പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ അരച്ച് വെച്ച തക്കാളി ചമ്മന്തി അതാ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ചമ്മന്തി റെഡി ആയിക്കണ് മക്കളെ. ഇനി ഇത് കൂട്ടിയിട്ട് മക്കൾക്ക് വേഗം കൊടുക്കണമെങ്കിൽ ആദ്യം ദോശ ചുടണം. ഞാൻ ആദ്യം കറിയാണ് എപ്പോഴും വെക്കുക. കറി വെച്ചതിന് ശേഷമുള്ളൂ ദോശ, പുട്ട്, പത്തിരി എന്ത് വേണമെങ്കിലും ഉണ്ടാക്കുക. കാരണം അതാകുമ്പോൾ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ വേഗം വേഗം കൊടുക്കുക. കറി ആദ്യം വെച്ചിട്ടില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ തക്കാളി ചമ്മന്തി റെഡി ആയിക്കിന്. ഇതേമാതിരി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കും മക്കളെ. അത് കൂടാതെ ഇതാ മോര് കറി വെച്ച് വെച്ചിക്കിന്. മോര് കറി ആണ് ഉണ്ടാക്കിയതെന്ന്. ഉപ്പേരിക്ക് അരിയാൻ പോവുകയാണ്.